മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു വരുന്ന വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ 21-ന് കട്ടപ്പനയിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് സ്കൂൾ കവലയിൽ നിന്നും റാലി ആരംഭിക്കുമെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലഹരിവിരുദ്ധ സന്ദേശം ആലേഖനം ചെയ്ത ടീഷർട്ടുകൾ വിതരണം ചെയ്യും. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ വാക്കത്തോൺ സമാപിക്കും. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കും. മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രൗഡ് കേരളയുടെ ചീഫ് പാർട്ട്ണറായ രമേശ് ചെന്നിത്തല എല്ലാ ജില്ലകളിലും വോക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ സംഘടിപ്പിച്ചു വരുന്നത്.
ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രാതിനിധ്യത്തോടു കൂടി നടത്തുന്ന ഒരു സമൂഹ നടത്തമാണ് വാക്ക് അഗൻസ്റ്റ് ഡ്രഗ് എന്ന് പറയുന്ന വാക്കത്തോൺ പരിപാടി ലക്ഷ്യമിടുന്നത്. ലഹരിക്കെതിരായുള്ള പ്രചരണം, നമ്മുടെ സമൂഹത്തെ വളരെ വിക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ പ്രചരണം എല്ലാ വിഭാഗങ്ങളിലും എത്തിച്ചേരണം എന്ന ഉദ്ദേശമാണ് ഈ പരിപാടിക്ക് ഉള്ളത്. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനുള്ള സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ വാക്കത്തോണിൽ 3000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ലഹരി, അതിന്റെ വിപണനവും അതിന്റെ ഒരു വ്യാപനവും ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിയമപരമായ നടപടികൾ എന്നതിനേക്കാളുപരിയായി ബോധവൽക്കരണത്തിലൂടെ ആളുകളെ ഈ ഒരു വിപത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സമൂഹ മനസാക്ഷിയെ ഉണർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ ജില്ലകളിലും ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന റീൽസ് മത്സരത്തിനുള്ള റീൽസുകൾ 19-ാം തീയതി ഉച്ചയ്ക്ക് 12 വരെ അയച്ചു നൽകാവുന്നതാണ്. മികച്ച റീൽസിന് 1,00,001 രൂപയാണ് സമ്മാനമായി നൽകുന്നത്.
അതിന്റെ പ്രചരണപരമായി റീൽ കോമ്പറ്റീഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman advocate E M Augusthy, convener Joy Vettikuzhi, advocate K J Benny, Siju Chakkumoottil, V D Abraham, Sajidas Mohan, Sumit Mathew എന്നിവർ പങ്കെടുത്തു.